കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് കോൺഗ്രസ് എം എൽ എയും യുവനേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ യുവ എം എൽ എക്കെതിരെ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ക്രൈംബ്രാഞ്ച് വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. പരാതി നൽകിയവർ ആരും നേരിട്ടുള്ള ഇരകളല്ല എന്നതാണ് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്ന പ്രധാന വസ്തുത. എന്നാൽ ഇതിൽ നിന്ന് ഭിന്നമായി പരാതികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കേസിന് നിയമപരമായ അടിത്തറ നൽകുന്നതിനും ലക്ഷ്യമിട്ട് ക്രൈംബ്രാഞ്ച് തങ്ങളുടെ അന്വേഷണത്തിന് കൂടുതൽ വേഗത നൽകിയിട്ടുണ്ട്. രാഹുലിനെതിരായ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പത്തിലേറെ പരാതികളാണ് ലഭിച്ചത്. ഈ പരാതികളെല്ലാം തന്നെ അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുമുണ്ട്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഈ പരാതികളുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുത്തു കഴിഞ്ഞു. എന്നാൽ ഇത്രയധികം പരാതികൾ ലഭിച്ചിട്ടും അതിൽ ഒരു പരാതിക്കാർ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് ലൈംഗികമായി ചൂഷണം ചെയ്ത ഇരയല്ല എന്നത് ഏറ്റവും സങ്കീർണമായ സാഹചര്യമാണ്. ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ലൈംഗിക പീഡനത്തിന് ഇരയായ വ്യക്തി നേരിട്ട് പരാതി നൽകുകയോ അല്ലെങ്കിൽ സ്വമേധയാ മൊഴി നൽകുകയോ ചെയ്യേണ്ടതുണ്ട്. അത്തരം ഒരു മൊഴി ലഭിക്കാത്ത ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ നിയമപരമായി സാധിക്കില്ല എന്നത് ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥ ഇരകളെ കണ്ടെത്തി അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ക്രൈംബ്രാഞ്ച് ഊർജമാക്കിയിരിക്കുന്നത്. ഒരു ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ട രണ്ട് ഓഡിയോ ക്ലിപ്പുകളാണ് ഈ കേസിന്റെ തുടക്കത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയത്. ഈ ഓഡിയോ ക്ലിപ്പുകളിൽ താൻ നേരിട്ട ലൈംഗിക പീഡനത്തെക്കുറിച്ചും ഭീഷണികളെക്കുറിച്ചും ഒരു യുവതി വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഈ ശബ്ദത്തിന് പിന്നിലെ യുവതിയെ ഇതുവരെയും പുറത്തു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഒരു ഓഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്ന യുവതി ന്യൂസ് മലയാളം ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയായ ലക്ഷ്മി പത്മയുമായി സംസാരിക്കുന്നതിന്റെ വിവരങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്നതിന് ശേഷം യുവതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഏക പ്രതികരണം ഇതായിരുന്നു. താൻ ഗർഭിണിയാണെന്നും നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചത് ശരിയാണെന്നും ഈ യുവതി മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. എന്നിട്ടും നേരിട്ട് അവർ പോലീസിൽ പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറായിട്ടില്ല. ഈ യുവതി ആരാണെന്ന് അന്വേഷണ സംഘത്തിന്റെ ഏകദേശം ധാരണയുണ്ടെങ്കിലും നേരിട്ടുള്ള പരാതി ലഭിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ഈ പ്രതിസന്ധി മറികടക്കാൻ ക്രൈംബ്രാഞ്ച് ഒരു പുതിയ തന്ത്രം ആവിഷ്കരിച്ചിട്ടുണ്ട്. രാഹുലിൽ നിന്ന് ലൈംഗിക ചൂഷണം നേരിട്ട യുവതികളുമായി അടുപ്പമുള്ള മൂന്ന് മാധ്യമ പ്രവർത്തകരിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ കേസ് അന്വേഷണത്തിന് ബലം നൽകുമെങ്കിലും നേരിട്ടുള്ള പരാതി നൽകാൻ ഒരാൾ പോലും മുന്നോട്ട് വരാത്തത് അന്വേഷണ സംഘത്തെ വലിയ തോതിൽ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പ് ഈ കേസിൽ ഒരു നിർണായക നീക്കം നടത്താനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. അതിനായി ഇരയായ പെൺകുട്ടികളെ കണ്ട് മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അവർ ഊർജ്ജപ്പെടുത്തുന്നുണ്ട്. നിയമനിർമ്മാണ അജണ്ടകൾക്ക് ചേരുന്ന സഭാ സമ്മേളനത്തെ ഈ ലൈംഗിക ആരോപണങ്ങൾ പിടിച്ചുകുലുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ രാഹുൽ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ വ്യക്തതയില്ല. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സെക്രട്ടറി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത വിവരം ഇതുവരെ സ്പീക്കറെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുമില്ല.
സസ്പെൻഡ് ചെയ്ത വിവരം ഔദ്യോഗികമായി അറിയിച്ചാൽ മാത്രമേ രാഹുലിന് പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്താൻ പറ്റൂ. സസ്പെൻഷൻ സംബന്ധിച്ച വിവരം സഭാ സമ്മേളനത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ മാത്രം മതി എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിലെ ധാരണ. ഈ കാലതാമസം രാഹുലിന് നിയമസഭയിൽ പ്രതിപക്ഷ എം എൽ എയുടെ സീറ്റിലിരിക്കാനും അവസരം നൽകുമോ എന്ന് വ്യക്തമല്ല. കോൺഗ്രസിന്റെ ഈ മൗനാനുവാദം വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ അനുകൂലിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത് സി പി എമ്മിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. രാഹുലിന് കോൺഗ്രസ് സംരക്ഷണം നൽകുകയാണെന്ന് MV Govindan കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ സ്ത്രീവിരുദ്ധ നടപടികൾക്കെതിരെ കേരളം ശക്തമായി പ്രതികരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാഹുലിന്റെ സസ്പെൻഷൻ എന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തട്ടിപ്പ് മാത്രമാണെന്നും MV Govindan വിമർശിച്ചു. കേസിന്റെ നിയമപരമായ സങ്കീർണതകളും രാഷ്ട്രീയപരമായ നീക്കങ്ങളും ഒരുപോലെ ശ്രദ്ധേയമാണ്. ഒരു ഭാഗത്ത് നേരിട്ടുള്ള പരാതി ഇല്ലാത്തതിനാൽ നിയമപരമായി മുന്നോട്ട് പോകാൻ ക്രൈംബ്രാഞ്ച് വിഷമിക്കുമ്പോൾ മറ്റു ഭാഗത്ത് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ശക്തിപ്പെടുന്നു. നിയമസഭാ സമ്മേളനം അടുത്തെത്തിയതോടെ ഈ വിഷയം കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം നേടുകയാണ്. നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രധാന വിഷയങ്ങളിൽ ഒന്നായി ഇത് മാറും. ഈ പ്രതിസന്ധിയിൽ നിന്ന് കോൺഗ്രസ് എങ്ങനെ പുറത്തു കടക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കുമെന്നും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് കേരളം.